ഇന്ന് മുതൽ അടുത്ത അഞ്ച് ദിവസത്തേക്ക് സംസ്ഥാനത്ത് വ്യാപകമായി മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇന്ന് ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കന്യാകുമാരി തീരത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്നും സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം വ്യക്തമാക്കി. അതിനാൽ തീരദേശ നിവാസികളും മത്സ്യബന്ധന തൊഴിലാളികളും അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. പല ജില്ലകളിലും ഇടിമിന്നലോട് കൂടിയ നേരിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ അതീവ ശ്രദ്ധ പാലിക്കേണ്ടതാണ്. സംസ്ഥാനത്ത് വ്യാപകമായ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് സാധ്യതകൾ. വൈകിട്ട് അഞ്ചര മുതൽ രാത്രി പതിനൊന്നര വരെ കന്യാകുമാരി തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട്. കേരള, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരാനും സാധ്യതകൾ ഏറെയാണ്. മഴയത്ത് അതീവ ജാഗ്രത നമ്മൾ പാലിക്കേണ്ടതാണ്. എല്ലാവരുടെയും സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തവും നമ്മൾക്കുണ്ട്. അതിനാൽ ജനങ്ങൾ കൃത്യമായ സുരക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിലെ ആളുകൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. മഴയത്ത് സാഹസികമായ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. സുരക്ഷ ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മാത്രം ഏർപ്പെടുക. ഇടിമിന്നലുള്ള സമയത്ത് കൃത്യമായ സുരക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. മത്സ്യബന്ധന തൊഴിലാളികളും തീരദേശ നിവാസികളും അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. കൃത്യമായ സുരക്ഷാ നടപടികളോടെ സർക്കാരിന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് മഴയെ നേരിടേണ്ടതാണ്.